സാറേ, ഈ ഭൂമി വഖഫ് ഭൂമിയാണോ അല്ലയോ?
ആരാ നിങ്ങൾ?
ഇവിടെ താമസക്കാരനാണ്.
അത് മാറ്റി വെച്ചിട്ട് പറഞ്ഞു, അത് മാറ്റി വെച്ചിട്ട് സംസാരിക്കണേ.
ഈ ഭൂമി വഖഫ് ഭൂമിയാണോ അല്ലയോ? ഈ ഭൂമി വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് സാറിന്റെ നിലപാടെന്താണ്?
എനിക്കറിയില്ല, അത് കോടതിയിൽ ഇരിക്കുന്ന കാര്യങ്ങൾ അവർ തീരുമാനിക്കട്ടെ.
ആ,
കോടതി തീരുമാനം.
MLA.
ആ ഇല്ല, ഞാൻ വന്നിരുന്നില്ല. എന്ന് വെച്ചാൽ അവർക്കാർക്കും എതിരുമല്ലല്ലോ. അതിവിടെ സമരസമിതിയുടെ നേതാക്കന്മാരുമായിട്ട് എല്ലാ ദിവസവും ആശയവിനിമയം നടത്താറുണ്ട്.
അല്ല, പോക്കോണ്ട്
ഏതാ
സമരം ചെയ്തിട്ടുണ്ടെങ്കിൽ തീരൂല. പിണറായി വിചാരിക്കണ സാറവിടെ പ്രസംഗിച്ചില്ല, അതാണ് ചോദിക്കണത്.
ആ പ്രസംഗിച്ച കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ മറുപടി പറയേണ്ട കാര്യമൊന്നുമില്ല.
പറയാ ചോദിക്കണതല്ല, അവകാശമുള്ള
അത് ചോദിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുണ്ട്.
ഞങ്ങൾ ഒരു പിന്നെ നിയോജക മണ്ഡലത്തിലെ ഒരു മെമ്പർ വോട്ടർ കൂടിയാണ്.
സാറ് പ്രസംഗിച്ചതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ചോദിക്കാം. അത്
അപ്പോൾ ഞങ്ങൾക്ക് ചോദിക്കാനായിട്ട് ഞങ്ങളുടെ MLA ചോദിക്കാനുള്ള അധികാരങ്ങളും അവകാശങ്ങളും ഉണ്ട്. അത് ഞങ്ങളാണ് ചോദിക്കുന്നത്.
ഈ ദിവസം ഈ വിരൽത്തുമ്പിൽ മാത്രമല്ല ഞങ്ങൾക്ക് അധികാരമുള്ളത്, അല്ലാത്ത ദിവസം ഞങ്ങൾ ജയിപ്പിച്ച് വിട്ടതാണല്ലോ, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധികാരമുണ്ട് ചോദിക്കാൻ വേണ്ടി.
അല്ലാതെ അങ്ങയെ ചീത്ത പറയാനോ അങ്ങയെ കുറ്റപ്പെടുത്താനൊന്നും ഞങ്ങൾ അല്ല. ഞങ്ങൾ ഞങ്ങളുടെ ചോദ്യങ്ങൾ, ഞങ്ങളുടെ ആവശ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
അതെ, അതിനല്ലേ നമ്മള് സമരസമിതിയൊക്കെ ഉണ്ടല്ലോ.
അതിനുള്ള മറുപടിയാണ് സാറ് പറയുന്നത്.
സാറേ, പോപ്പിനെ പറ്റി അങ്ങനെ പറയാമോ സാറേ?
ഉണ്ട്. എന്നാൽ സാറ് വരുമ്പോ ഞങ്ങൾക്ക് ചോദിക്കാലോ, ഞങ്ങൾ ജയിപ്പിച്ച് വിട്ട വ്യക്തിയാണല്ലോ, അതുകൊണ്ട് മാത്രം ചോദിച്ചെന്നുള്ളൂ.
സാറിന്റെ നിലപാട് എന്താണ്?
സാറേ, പോപ്പിനെ പറ്റി അങ്ങനെ പറയാമോ സാറിന്?
എന്നെ ആക്രമിക്കാനോ അല്ലെങ്കിൽ
അത് ഒട്ടും യോഗ്യതയില്ല. പോപ്പിനെ പറ്റി പറയാനായിട്ട് അങ്ങനെ യോഗ്യതയില്ല സാറിന്.
ശരി, നമ്മളിപ്പോ ഞാൻ തർക്കിക്കാൻ വന്നതല്ലോ.
അത്രയും വലിയതായിട്ടില്ല സാറ്.
അല്ല, ഞങ്ങളുടെ ചോദ്യങ്ങൾ കേൾക്കാൻ വേണ്ടി മനസ്സ് കാണിക്കണം.
നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ അച്ഛനായിട്ട് വന്ന്
എന്റെ സാറേ,
അല്ല,
സംസാരിച്ചത്.
പോപ്പ് എന്ന് പറഞ്ഞ ലോക രാഷ്ട്രങ്ങൾ ആദരിക്കണ
ഞങ്ങളെ ചോദ്യങ്ങൾ കൊണ്ടൊരു മനസ്സ്
ശരി, ഞാൻ
ഒരാളാണ്
കാണിക്കണം.
തർക്കത്തിനൊന്നുമില്ല. സന്തോഷം എല്ലാവരും കണ്ടത്.
സാറ്. ആ പറഞ്ഞത് തെറ്റു പറഞ്ഞോട്ടോ, മാപ്പ് പറയണം.
ഞങ്ങൾക്കില്ല സന്തോഷം.
ഞാൻ പറഞ്ഞോളാം. ഞാൻ അതൊക്കെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് സംസാരിക്കരുത്.
അല്ലെങ്കിൽ സാറ് ഒരു കാലത്തും രക്ഷപ്പെടൂല.
ഞാൻ എങ്ങനെ ഏത് സന്ദർഭത്തിലാണ് പറഞ്ഞതെന്നൊക്കെ ആലോചിക്കും.
ഈ അധികാരത്തിൽ നിന്ന് പോകാനും രക്ഷപ്പെടില്ല സാറ്.
ഇപ്പൊ ഈ 127 ദിവസം കാത്തിരിക്കണമെന്നില്ലേ സാറിന് ഇവിടെ വരാൻ വേണ്ടി?
ഇവിടെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ഈ സമരഭൂമിയിൽ വന്നിട്ടില്ല.
ഞാൻ ഇതിനു വേണ്ടി വന്നതല്ലല്ലോ. അച്ഛൻ എന്നെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ വന്നതല്ലേ, ഇതിനു വേണ്ടി തന്നെ വന്നതല്ലേ. അപ്പൊ എന്നോട് സ്നേഹത്തിലും നന്നായി പെരുമാറേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വം സംസ്കാരമാണ്.
ഞങ്ങൾക്ക് സാറിനോട് സ്നേഹക്കുറവൊന്നുമില്ല.
ഞാനും വരേണ്ട ബാധ്യസ്ഥനാണ്, ഞാൻ വന്നു.
ഞങ്ങൾ ജയിപ്പിച്ചിട്ട് നേതാവായതുകൊണ്ട് മാത്രം ചോദിച്ചെന്നുള്ളൂ.
ഞങ്ങള് തെരഞ്ഞെടുത്ത് വിജയിപ്പിച്ച് വിട്ടേക്കണ ഒരു MLA ആണ്.
തീർച്ചയായും അതിനെ നിങ്ങൾ ജയിപ്പിച്ചു വിട്ടതിന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞങ്ങളുടെ ഒരു ജനപ്രതിനിധിയാണ് സാറ്.
എൻ്റെ ആദ്യത്തെ രണ്ട് യോഗങ്ങൾ നിങ്ങളെ ഞാൻ അഡ്രസ് ചെയ്തിട്ടുള്ളതാണ്.
ഇപ്പൊ ഞങ്ങൾ എത്ര വർഷമായിന്നറിയാമോ ഞങ്ങൾ ഈ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കണത്?
ഇതാ ബെന്നിയും ജോസഫേട്ടനൊക്കെ ഉണ്ട്, സബാസ്റ്റിനൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഞങ്ങൾ വേദന അനുഭവിച്ചോണ്ടെങ്കിൽ എത്ര വർഷമായിന്നറിയാമോ?
അതേ, നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി ബന്ധപ്പെട്ട എല്ലാ, തീർച്ചയായിട്ടും നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നഷ്ടപ്പെടുന്നവർക്ക് അതിന്റെ വേദന അറിയാൻ പറ്റുള്ളൂ, മുകളിലിരിക്കുന്നവർക്ക് അതിന്റെ വേദന അറിയാൻ പറ്റൂല സാറേ. അതാണ് ഞാൻ പറഞ്ഞത്.
എല്ലാ അധികാര സ്ഥാനങ്ങളിലും ഇവരോടൊപ്പം ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഇപ്പൊ ഞങ്ങൾ ബീച്ച് നിവാസികൾ എന്ന് പറയണ ഇവിടെ ഭയങ്കര തീരദേശ വികസനമൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് സമരം കൊണ്ട് മാത്രം ജീവിക്കണ വ്യക്തികളായിട്ട് തീർന്നിരിക്കുകയാണ് ഈ പള്ളിപ്പുറം പഞ്ചായത്തിൽ 1 23 വാർഡിലെ വ്യക്തികൾ. കാരണം ഒരു പാലം സാറിനറിയാം അവിടുത്തെ. ഞങ്ങൾ ഈ അടുത്ത ദിവസം സാറിന്റെ ഓഫീസിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതിനും ഇന്ന് വരെ ഒരു തീരുമാനമായിട്ടില്ല. ഇപ്പോഴും അവിടെ തുരുമ്പിച്ച് കിടക്കണേണ് അവിടെ സാധനങ്ങൾ. അപ്പൊ ഞങ്ങളുടെ വേദനകൾ പറയാൻ വേണ്ടി സാർ അരിയത്ത് വന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ സാറിനോട് തർക്കിക്കാനാ ഒന്നും വന്നതൊന്നല്ല.
ശരി, അതൊക്കെ നമുക്ക് പരിഹരിക്കാം കേട്ടോ.
ഞങ്ങള്
ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്തായാലും കേട്ടോ. എനിക്ക് വേറെ
കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല സാറേ, മനസ്സ് കൂടി കാണിക്കണം.
അത് ചെയ്യാം കേട്ടോ. ശരി.